ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Sunitha Kitchen vlog-ലേക്ക് സ്വാഗതം. ഇന്ന് എല്ലാ വീട്ടമ്മമാർക്കും ഉപകാരപ്പെടുന്ന കുറച്ച് നല്ല നല്ല ടിപ്സുകളായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം നിങ്ങളെല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. എല്ലാവരും എൻ്റെ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യണേ. അപ്പോൾ ലൈക്ക് ചെയ്യാൻ ആരും മറന്നു പോവല്ലേ. അപ്പോൾ ഇന്നത്തെ ആദ്യത്തെ ടിപ്സ് ഒന്ന് കണ്ടാലോ. നമ്മൾ ഇതുപോലെയൊക്കെ മീനൊക്കെ വാങ്ങിച്ച് നമ്മൾ 2-3 ദിവസത്തേക്കൊക്കെ ഫ്രിഡ്ജിൽ വയ്ക്കുമ്പോൾ അത് നമുക്ക് ആ മീൻ പിന്നെ കഴിക്കാൻ ഒട്ടും തന്നെ ടേസ്റ്റ് കാണില്ല. അപ്പോൾ നമുക്ക് ആ ഒരു മീൻ വാങ്ങുന്നത് പോലെ തന്നെ നല്ല ഫ്രഷായിട്ടിരിക്കാൻ വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റിയ നല്ലൊരു ടിപ്സാണ്. നമ്മൾ മീനൊക്കെ കട്ട് ചെയ്ത ശേഷം അത് ആ ഒരു മീനിൻ്റെ നിറച്ചും വെള്ളം ഒഴിച്ചിട്ട ശേഷം നമ്മൾ ഫ്രീസറിൽ വയ്ക്കുകയാണെങ്കിൽ ആ ഒരു മീൻ നമ്മൾ വാങ്ങിക്കുന്ന ആ ഒരു ഇത് ഫ്രഷായിട്ട് തന്നെ നമുക്ക് 2-3 ദിവസമായാലും മീൻ നല്ല ഫ്രഷായിട്ട് തന്നെ നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാൻ പറ്റും കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണം, നല്ലൊരു ടിപ്സാണ്. ഇനി അടുത്ത ടിപ്സ് ഒന്ന് കണ്ടാലോ. നമ്മളെ വീട്ടിലൊക്കെ ചായ അരിക്കാനും അതുപോലെ തന്നെ വേറെ ആവശ്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കുന്ന അരിപ്പൊക്കെ കുറച്ച് ദിവസമൊക്കെ ആകുമ്പോൾ നമ്മൾ ഇതുപോലെ കറുത്ത് ഒട്ടും തന്നെ ഭംഗിയില്ലാതാവും. അതുമാത്രമല്ല അതിൻ്റെ ആ ഒരു എല്ലാ ഭാഗത്തും കറുപ്പൊക്കെ പിടിച്ച് നല്ലതുപോലെ ഇളകാത്തതുപോലെ കറയൊക്കെ പറ്റി പിടിച്ചിരിക്കും. അതൊക്കെ നമുക്ക് പെട്ടെന്ന് മാറ്റാനുള്ള നല്ലൊരു ടിപ്സാണ് കേട്ടോ ഇന്ന് ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതുപോലത്തെയൊക്കെ സ്റ്റീലിൻ്റെ അരിപ്പൊക്കെ വാങ്ങിക്കുമ്പോൾ ഇതുപോലെ അത് പെട്ടെന്ന് തന്നെ അതിൽ കറ പറ്റാറുണ്ട്. അങ്ങനെ വരുമ്പോൾ നമുക്കൊന്ന് ഗ്യാസ് ഓണാക്കിയ ശേഷം നമ്മൾ ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് ചൂടാക്കുക. ആ ഒരു അഴുക്കുള്ള ഭാഗത്തൊക്കെ നല്ലതുപോലെ ഒന്ന് ചൂടാക്കിയ ശേഷം നമ്മൾ സാധാരണ സോപ്പ് അതുപോലെ തന്നെ അലുമിനിയം ഇത് സ്ക്രബ്ബറൊക്കെ ഉപയോഗിച്ച് നല്ലതുപോലെ തേച്ച് കഴുകിയാൽ മതി. എത്ര കട്ട പിടിച്ച് പോകാതിരിക്കുന്ന അഴുക്കും നമുക്ക് നല്ലതുപോലെ അത് പോയി കിട്ടും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ചൂടാക്കിയ ശേഷം ഇതുപോലത്തെ സ്റ്റീലിൻ്റെ ഒക്കെ അരിപ്പുകൾ ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ നല്ലതുപോലെ വെളുത്ത് കിട്ടും. അപ്പോൾ ഞാനതിവിടെ സോപ്പും അതിൻ്റെ സ്ക്രബ്ബർ ഉപയോഗിച്ച് നല്ലതുപോലെ തേച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഒന്ന് നല്ലതുപോലെ കഴുകിയെടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇത് കാണുമ്പോൾ തന്നെ അറിയാം കേട്ടോ, ആ ഒരു കറയും അതുപോലെ തന്നെ ആ കരിമ്പൽ പിടിച്ചതെല്ലാം ഒന്ന് മാറി കിട്ടിയിട്ടുണ്ട്. നല്ലതുപോലെ ആ ഒരു ഇത് അരിപ്പ് വെളുത്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അപ്പോൾ ഇതുപോലെ തന്നെയാണ് ഞാൻ ഇത് കിച്ചൺ സിങ്കിൽ ഇത് വേസ്റ്റ് പോവാതിരിക്കാൻ വേണ്ടി വച്ചിരിക്കുന്ന അരിപ്പയാണ് കേട്ടോ. അപ്പോൾ നല്ലതുപോലെ അഴുക്ക് പിടിച്ച് പറ്റി പിടിച്ചിരിക്കുന്നുണ്ട് കണ്ടോ. നല്ല അണുക്കളൊക്കെ പോയി പോലെ പറ്റി പിടിച്ചിരിപ്പുണ്ട്. ഇത് നമ്മൾ ഇടയ്ക്ക് വൃത്തിയാക്കിയില്ലെങ്കിൽ അത് കൂടുതൽ തന്നെ വൃത്തികേടാവും കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് അത് ക്ലീൻ ചെയ്യാൻ വേണ്ടി ഞാൻ ഇവിടെ ഒരു പാത്രത്തിലേക്ക് കുറച്ച് കോൾഗേറ്റാണ് എടുക്കുന്നത്.
അടുത്ത് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു സ്പൂൺ അളവിൽ ബേക്കിംഗ് സോഡയാണ്. ബേക്കിംഗ് സോഡ ഈ ഒരു അഴുക്കും അതുമാത്രമല്ല നല്ല അണുക്കളൊക്കെ മാറ്റാൻ വേണ്ടി നല്ലൊരിതാണ് കേട്ടോ പൊടി. അപ്പം നമ്മൾ അതും കൂടി ഞാൻ ഇവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന ഒരു സ്പൂൺ അളവിൽ പൊടിയുപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം സ്പൂണ് കൊണ്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. അപ്പം ഞാനതിവിടെ ഇതെല്ലാം കൂടി നല്ലതുപോലെ മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന നല്ല തിളച്ച വെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പം നമ്മൾ ഈ ഒരു തിളച്ച വെള്ളം ഇതിലേക്ക് നമുക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ആ ഒരു അരിപ്പൊക്കെ മുങ്ങി നിൽക്കാൻ പരുവത്തിന് വേണം നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കാൻ. ചൂട് വെള്ളം ഒഴിക്കുമ്പോൾ തന്നെ ആ നല്ലതുപോലെ പതഞ്ഞ് പൊങ്ങി വരുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം അരിപ്പ ഇതിലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ അണുക്കളും പോയി കിട്ടും, അതുപോലെ തന്നെ ആ ഒരു അഴുക്കെല്ലാം മാറി കിട്ടും കേട്ടോ. അപ്പം ഞാനവിടെ എല്ലാം നല്ലതുപോലെ മിക്സ് ചെയ്ത് നല്ലതുപോലെ പതഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ അരിപ്പ മുക്കി വെച്ച ശേഷം നല്ലതുപോലെ ഒന്ന് നനച്ച് അതിൻ്റെ അകത്തൊക്കെ ഒന്ന് നമുക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അതിന് ശേഷം ഒരു 10-ഓ 15-ഓ മിനിറ്റ് ഒന്ന് ഇത് നല്ലതുപോലെ കുതിർന്ന് കിട്ടാൻ വേണ്ടി നമുക്ക് വയ്ക്കണം. അപ്പം ഞാനത് കുറച്ചും കൂടി ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ അരിപ്പ് നല്ലതുപോലെ മുങ്ങി നിൽക്കാൻ പരുവത്തിന് ഞാൻ ഇവിടെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു 15 മിനിറ്റ് കഴിഞ്ഞ ശേഷം നമുക്കിതിനെ ഒന്ന് വൃത്തിയാക്കി എടുക്കാം കേട്ടോ. നമ്മൾ വൃത്തിയാക്കുമ്പോൾ ഒരു ഇത് ബ്രഷോ അല്ലെങ്കിൽ നമുക്കൊരു സ്റ്റീലിൻ്റെ സ്ക്രബ്ബറോ ഉപയോഗിച്ച് വൃത്തിയാക്കാം കേട്ടോ. ബ്രഷ് തൊട്ട് വൃത്തിയാക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ അത് ഇളക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പം ഞാനതിവിടെ ഇതിൻ്റെ ആ ഒരു ചെറു ചൂടോടെ തന്നെ നമുക്കിതെല്ലാം നല്ലതുപോലെ ഇളക്കിയെടുക്കാം കേട്ടോ. നമുക്ക് പെട്ടെന്ന് തന്നെ അത് ഇളകി കിട്ടും കേട്ടോ. അഴുക്കെല്ലാം നല്ലതുപോലെ പോയി കിട്ടും. അപ്പോൾ ബ്രഷ് ഉപയോഗിച്ച് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആ അരിപ്പയിലുള്ള എല്ലാ അഴുക്കും നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പം ഞാനതാ ഇവിടെ സ്ക്രബ്ബർ ഉപയോഗിച്ച് എല്ലാ അരിപ്പിലെ എല്ലാ ഭാഗത്തും ഇതുപോലെ വൃത്തിയാക്കണം. നമ്മളൊരു കിച്ചൺ ഇത് സിങ്കിലൊക്കെ ഇതുപോലെ ഒരു അരിപ്പൊക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഒട്ടും തന്നെ പൊടിയും അതുപോലെ തന്നെ വേസ്റ്റൊന്നും ആ പൈപ്പ് ലൈനിൽ കൂടെ പോവില്ല കേട്ടോ. അങ്ങനെ വരികയാണെങ്കിൽ ഒട്ടും തന്നെ കിച്ചൺ സിങ്കുകൾ ബ്ലോക്ക് ആവാതെ തന്നെ കുറേ നാൾ നമുക്ക് സൂക്ഷിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ ഒരു അരിപ്പ ഉണ്ടെങ്കിൽ നമ്മൾ അങ്ങനെ വെച്ച് കൊടുക്കുകയാണ് നല്ലതാണ് കേട്ടോ. അപ്പോൾ കണ്ടോ, നല്ലതുപോലെ വെളുത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യണേ. ഇനി അടുത്ത ടിപ്സ് ഒന്ന് കണ്ടാലോ. നമ്മൾ കേക്കൊക്കെ ഉണ്ടാക്കുന്നവരാണെങ്കിൽ നമ്മൾ മുട്ടയൊക്കെ എടുക്കുമ്പോൾ ആ മുട്ടയുടെ വെള്ളമൊക്കെ പൊട്ടിക്കുമ്പോൾ നമ്മുടെ കിച്ചൺ ടീലിലൊക്കെ വന്ന് വീഴാറുണ്ട്. അങ്ങനെ വരുമ്പോൾ ആ ഒരു മുട്ടയുടെ സ്മെല്ലെന്ന് പറയുന്നത് ഭയങ്കര സ്മെല്ലാണ് കേട്ടോ. നമ്മൾ എത്ര വൃത്തിയാക്കിയാലും ആ ഒരു കുറച്ച് നേരം കഴിയുമ്പോൾ നല്ല സ്മെല്ല് വരും. അപ്പോൾ ആ ഒരു സ്മെല്ല് വരാതെ തന്നെ നമുക്ക് പെട്ടെന്ന് അത് ക്ലീൻ ചെയ്യേണ്ട ടിപ്സായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഞാനതിവിടെ മുട്ട പൊട്ടിച്ചപ്പോൾ കുറച്ച് ഇതിലേക്ക് വീണിട്ടുണ്ട്. ഇനി നമുക്കിതെങ്ങനെയാണ് വൃത്തിയാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഞാൻ ഇതിന് വേണ്ടി എടുത്തിരിക്കുന്നത് പൗഡറാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന ഏത് പൗഡറായാലും കുഴപ്പമില്ല. അപ്പോൾ ഞാൻ ആ ഒരു പൗഡർ കുറച്ച് ഈ ഒരു മുട്ടയുടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഒട്ടും തന്നെ ആ എല്ലാ ഭാഗത്തും ആവാതെ നല്ല മണത്തോടെ തന്നെ നമുക്കിരിക്കും. അപ്പോൾ ഇങ്ങനെ ഒന്ന് കുറച്ച് പൗഡർ ഒന്ന് തട്ടി കൊടുക്കുക. അതിന് ശേഷം ഒരു പഴയ തുണിയോ അല്ലെങ്കിൽ ഒരു ടിഷ്യൂ പേപ്പറോ വെച്ച് നമുക്കതിനെ ഒന്ന് പതുക്കെ ഒന്ന് തുടച്ചെടുക്കാം കേട്ടോ.
അപ്പം ഞാൻ ഇവിടെ ഒരു ടിഷ്യൂ പേപ്പറാണ് എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് എല്ലായിടത്തും ആവാതെ തന്നെ ആ ഒരു ഒതുക്കി ഒന്ന് തുടച്ചെടുക്കാം കേട്ടോ. നല്ലതുപോലെ ഒന്ന് തുടച്ചെടുത്ത് നമുക്ക് മാറ്റാം. അപ്പോൾ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒട്ടും തന്നെ എല്ലാ ഭാഗത്തും ആവാതെ തന്നെ നമുക്ക് അവിടെ വൃത്തിയാക്കി എടുക്കാൻ പറ്റും. ഇനി അടുത്ത് നമ്മൾ കുറച്ചും കൂടി പൗഡർ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ആ ഒന്നും കൂടി ഒന്ന് തുടച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ആ ഒരു പൗഡറിൻ്റെ മണമൊക്കെ നമുക്ക് അവിടെ നിൽക്കുകയും ചെയ്യും കേട്ടോ. ഇനി നമുക്ക് ഒരു ഇത് കോട്ടൺ തുണിയിലോ എന്തെങ്കിലും വെള്ളം ഒന്ന് നനച്ച ശേഷം നമ്മൾ തുടച്ചെടുക്കുകയാണെങ്കിൽ ഒട്ടും തന്നെ ആ മുട്ടയുടെ സ്മെല്ലൊന്നും ആ അടുക്കളയിൽ വരില്ല കേട്ടോ. അപ്പോൾ നമ്മൾ കേക്കൊക്കെ ഉണ്ടാക്കുന്നവർ ഇങ്ങനെ ഒന്ന് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ജോലിയും എളുപ്പം, ആ ഒരു മുട്ടയുടെ സ്മെല്ലൊക്കെ വരാതെ നമുക്ക് സൂക്ഷിക്കാൻ പറ്റും. അത് മാത്രമല്ല, നമ്മൾ കേക്കൊക്കെ ഉണ്ടാക്കുന്നവർ നമ്മൾ ഇതുപോലെയൊക്കെ കേക്കിനൊക്കെ നമ്മൾ ബാറ്റർ തയ്യാറാക്കുമ്പോൾ നമ്മളൊരു പേപ്പർ, ന്യൂസ് പേപ്പർ ഇട്ട് ആ ഒരു ഇത് കൗണ്ടർ ടോപ്പിൽ ന്യൂസ് പേപ്പർ ഇട്ടിട്ടാണ് നമ്മൾ ഇത് ചെയ്യുകയാണെങ്കിൽ ഒട്ടും തന്നെ ആ ഒരു ഈ കേക്കിൻ്റെയും അതുപോലെ കേക്കിൻ്റെ പൊടിയും മുട്ടയുടെ ഇതൊക്കെ വന്ന് വീഴാതെ തന്നെ നമുക്ക് സൂക്ഷിക്കാൻ പറ്റും. ജോലി എളുപ്പമാക്കും. നമുക്കെല്ലാം കഴിഞ്ഞ ശേഷം ആ ഒരു പേപ്പർ എടുത്ത് നമ്മൾ കളഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നിങ്ങൾക്ക് ഇന്ന് കാണിച്ച എല്ലാ ടിപ്സുകളും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോവല്ലേ.